ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ചക്കക്കറിയാണ്. ഒരുപാട് പണിയില്ലാതെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ മൂന്ന് കപ്പ് പച്ച ചക്ക ചെറുതായി അരിഞ്ഞത്, കാൽ കപ്പ് ചക്കക്കുരു എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കാം. മിക്സ് ചെയ്ത ശേഷം മൂടിയടച്ച് ഫ്ലെയിം ഓണാക്കുക. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം വേവിക്കുക. മൂടി തുറന്ന് ഓരോ രണ്ട് മിനിറ്റിലും ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇതിനിടയിൽ നമുക്ക് അരപ്പുണ്ടാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, കാൽ കപ്പ് വെള്ളം എന്നിവ എടുക്കുക. നന്നായി അരച്ചെടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടാതെ മുക്കാൽ കപ്പ് വെള്ളം, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് വറ്റൽ മുളക്, മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കാൽ കപ്പ് തേങ്ങ ചിരകിയത് എന്നിവ ചേർക്കുക. ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റുക.
കളർ മാറുവാൻ തുടങ്ങുമ്പോൾ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച ചക്ക ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വേവിക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നാടൻ Chakka Curry തയ്യാർ. ഒരുപാട് പണിയില്ലാതെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.